ഏവർക്കും AJD അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എൻജിനീയറിംഗ് സർവീസ് തസ്തികകളിലേക്ക് UPSC അപേക്ഷ ക്ഷണിച്ചു. 474 ഒഴിവുണ്ട്. എൻജിനീയറിംഗ് സർവീസസ് പരീക്ഷ 2026 മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. ഓൺലൈനായി ഒക്ടോബർ 16 വരെ അപേക്ഷിക്കാം. Civil, mechanical, electrical, electronics and telecommunication വിഭാഗങ്ങളിലാണ് ഒഴിവുള്ളത്. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദമാണ്. പ്രായം 2026 ജനുവരി 1-ന് 21-30 വയസ്സ്. പരീക്ഷാ കേന്ദ്രം ഫെബ്രുവരി 8-ന് പ്രിലിമിനറി പരീക്ഷയ്ക്ക് കൊച്ചി, തിരുവനന്തപുരം, മെയിൻ പരീക്ഷയ്ക്ക് തിരുവനന്തപുരം. അപേക്ഷാ ഫീസ് 200 രൂപ. സ്ത്രീകൾ, പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർക്ക് ഫീസ് വേണ്ട. SBI ശാഖ വഴിയോ ഓൺലൈനിലൂടെയോ ഫീസ് അടയ്ക്കാം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും വെബ്സൈറ്റ് സന്ദർശിക്കുക: www.upsc.gov.in. കേന്ദ്ര പോലീസിൽ വിവിധ തസ്തികകളിലായി 11,927 ഒഴിവുകളിലേക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. വ്യത്യസ്ത വിജ്ഞാപനങ്ങളാണ്. 7565 കോൺസ്റ്റബിൾ തസ്തികയുണ്ട്. അപേക്ഷ ഒക്ടോബർ 21 വരെ. സ്ത്രീകൾക്കും അവസരമുണ്ട്. പ്രായം 18-25. യോഗ്യത +2 വിജയമാണ്. അതുപോലെ 3073 സബ് ഇൻസ്പെക്ടർ പോസ്റ്റുകളുണ്ട്. അപേക്ഷ ഒക്ടോബർ 16 വരെ. സ്ത്രീകൾക്കും അവസരമുണ്ട്. പ്രായം 20-25 വയസ്സാണ്. യോഗ്യത ബിരുദമാണ്. 737 കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റുകളുണ്ട്. അപേക്ഷ ഒക്ടോബർ 15 വരെ. പുരുഷന്മാർ മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. യോഗ്യത +2 വിജയമാണ്. പ്രായം 21-30 വയസ്സാണ്. അതുപോലെ 552 ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റുകളുണ്ട്. അപേക്ഷ ഒക്ടോബർ 15 വരെ. പുരുഷന്മാർക്ക് 370 ഒഴിവുകളും സ്ത്രീകൾക്ക് 182 ഒഴിവുകളുമുണ്ട്. യോഗ്യത +2 വിജയമാണ്. പ്രായം 18-27 വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും വെബ്സൈറ്റ് കാണുക. വെബ്സൈറ്റിൻ്റെ Link വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേണമെങ്കിൽ My SSSC mobile app വഴിയും അപേക്ഷ നൽകാവുന്നതാണ്. Thank you.